ചേട്ടാ ഇതെന്തോ ചേട്ടാ ബോച്ചേറ്റി ആയിട്ട് നിൽക്കുന്നേ?
ഇത് 10 പേർക്ക് ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. കറക്റ്റായിട്ട് എൻ്റെ വയസ്സ്, എന്നെ അറിയാത്തവർ എൻ്റെ വയസ്സ് കൃത്യമായിട്ട് പറയുന്നവർക്ക് 10 പേർക്ക് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതായിരിക്കും.
ആ എന്താ ചേട്ടന്റെ വയസ്സെന്തോ പെട്ടെന്ന് ആൾക്കും ചേട്ടന്റെ വയസ്സെന്താ പെട്ടെന്ന് ഒരാൾക്ക് പറയാൻ പറ്റത്തില്ല?
അതെനിക്കറിയത്തില്ല, പക്ഷേ നിങ്ങൾ ഊഹിച്ച് എൻ്റെ വയസ്സ് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എന്നെ പോസിറ്റീവ് തീർച്ചയായിട്ടും കൊടുക്കും.
ആ ബോച്ചേറ്റി കൊടുക്കും. ഇപ്പൊ പരിചയമുള്ളവരാ വരുന്നെങ്കിലോ?
അവർക്കറിയാമല്ലോ, അറിയാൻ വയ്യാത്തവർ വേണം കൊടുക്കാൻ.
ആ ആ അറിയാത്തവര് നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ഈ വീഡിയോ കണ്ടിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് കൃത്യമായി ചേട്ടന്റെ ഏജ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 10 പേർക്ക്, അതായത് ഇപ്പം ഒരു 50 കമന്റ് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള 50 കമന്റിനകത്തുനിന്ന് ഒരു 10 കമന്റിന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കും, ബോച്ചേറ്റി കൊടുക്കും.
ഈ 10 പേർക്ക് ഇത് ഈ ബോച്ചേറ്റി കൊടുക്കുന്നതായിരിക്കും.
അപ്പൊ ചേട്ടന്റെ പേരെന്തുവാ?
എൻ്റെ പേര് മത്തായിക്കുട്ടി എന്നാണ്.
സ്ഥലമോ?
സ്ഥലം മാലൂർ,
മാലൂര്, പത്തനാപുരം മാലൂരോ?
പത്തനാപുരം മാലൂർ.
ആ എന്താ പരിപാടി? എന്താ
ഞാനിപ്പോൾ ഇവിടെ ഒരു സർവീസ് സെൻറ്ററിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു.
സർവീസ് സെന്ററിൽ നിൽക്കുക, വർക്ക് ചെയ്യുക. അപ്പൊ എന്തായാലും ചേട്ടന്റെ ഒരു പ്രായം എന്നോട് ചോദിച്ചു, അപ്പൊ എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിപ്പോ ഈ വീഡിയോ എടുക്കുന്നത് അല്ലേ?
അതെ അതെ,
അപ്പൊ എന്തായാലും നമുക്ക് ഈ വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്യട്ടോ.
തീർച്ചയായിട്ടും ചെയ്തു.
അപ്പൊ എന്തായാലും ഈ വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്യുക, ചെയ്തോട്ടോ.
ചെയ്തോളൂ ചെയ്തോളൂ, ധൈര്യമായിട്ട് ചെയ്തോളൂ,
അപ്പൊ നമുക്ക് സെലക്ട് ചെയ്ത 10 പേർക്ക് നമുക്ക് ബോച്ചേറ്റി കൊടുക്കണം.
തീർച്ചയായിട്ടും കൊടുക്കും.
കാര്യം ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ബെറ്റ് ഇല്ലേ?
അതെ അതെ,
പ്രായം പറയുന്നവർക്ക് 10 പേർക്ക് നമ്മൾ ബോച്ചേറ്റി കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം വേറെ എന്താ പറയാനുള്ളത്?
വേറെ പ്രത്യേകിച്ചൊന്നും പറയാം, ഫുഡെന്ന് പറയാൻ നമ്മൾ കൃത്യസമയത്തിന് ഫുഡ് കഴിക്കും.
എന്തൊക്കെയാ ഫുഡ് കഴിക്കുന്നത്? ആ
അതായത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ കൂടുതൽ കഴിക്കുന്നത്. ഉച്ചയ്ക്കും വൈകിട്ടും കുറച്ച് മാത്രമേ കഴിക്കുന്നുള്ളൂ. പക്ഷെ അങ്ങനെ പ്രത്യേക ഇതൊന്നുമില്ല, എന്ത് കിട്ടിയാലും നമ്മൾ കഴിക്കുകയും ചെയ്യും.
കഴിക്കും.
അതാണ് ആരോഗ്യത്തിന്റെ രഹസ്യം.
മദ്യപിക്കോ?
മദ്യപിക്കത്തില്ല, ഇല്ല, ഓലിയില്ല, ഇല്ല.
സിഗരറ്റ് വലിക്കോ? വേറെ ഒന്നുമില്ല. അതുകൊണ്ടാണ് നമുക്ക് പെട്ടുപോയത്. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഒരു മുട്ടൻ പണി നമ്മൾ കൊടുക്കാൻ പോകുന്നത് അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ എന്തായാലും ചേട്ടന്റെ കൃത്യമായിട്ട് കറക്റ്റ് ഒരു വയസ്സ് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടാനും പാടില്ല അല്ലേ?
പാടില്ല പാടില്ല, കൃത്യമായിരിക്കണം.
കൃത്യമായിരിക്കണം. കൃത്യമായിട്ട് പറയുന്ന ചേട്ടനെ പരിചയമില്ലാത്ത ഒരാള് കമന്റ് ബോക്സിൽ വന്നിട്ട് ഇത്ര വയസ്സുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ 10 പേർക്ക് ബോച്ചേറ്റി നമ്മൾ അയച്ചു കൊടുക്കും അല്ലേ?
പോസിറ്റീവ് കൊടുക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും. ഓക്കെ,
ഓക്കെ, എന്തായാലും നമുക്ക് ഇതൊക്കെ പോസ്റ്റ് ചെയ്തോളാം അല്ലേ?
തീർച്ചയായിട്ടും നോക്കാം,
ആരെങ്കിലും വരുന്നത് നോക്കട്ടെ, അത്ര മിടുക്കന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കാണണ്ടേ?
കാണാം.
ഓക്കെ ചേട്ടാ.
ബൈ.